ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പശുക്കളെ inseminate ചെയ്യുക, കുത്തിവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എങ്ങനെയാണ് പശുവിന്റെ മതിലക്ഷണം നമ്മൾ പ്രോപ്പറായിട്ട് നിരീക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഏറ്റവും പീക്ക് പോയിന്റിൽ നമ്മൾ അതിനെ കുത്തിവെക്കേണ്ടത് ആയിട്ടുള്ളത്, ഏതൊക്കെ ടൈപ്പ് സെമൻ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രത്യുൽപാദന ശേഷി, ഉൽപാദന ശേഷി എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാർഷിക അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും farming ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ പശുവിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ശുഭദിനം നേരുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ആ നിൽക്കുന്ന കൊമ്പി പശു ഹീറ്റായിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ കുത്തിവെച്ചിട്ടുണ്ട്. ഏകദേശം പ്രസവിച്ചിട്ട് 4 മാസം സമയമായി. അപ്പോഴാണ് നമ്മൾ inseminate ചെയ്യുന്നത്. ആദ്യം ഒരു തവണ inseminate ചെയ്തു, പക്ഷെ അത് പ്രോപ്പറായിട്ടുള്ള മതിലക്ഷണമായിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ കുത്തിവെപ്പാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന സെമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ KLD ബോർഡിന്റെ അമ്മാൻ എന്ന് പറഞ്ഞ ബുള്ളിന്റെ സെമനാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇന്ന് കുത്തിവെച്ചിരിക്കുന്നത് പ്രീമിയം ജേഴ്സിയാണ്. പ്രീമിയം ജേഴ്സി അങ്ങനെ ട്രൈ ചെയ്യാറില്ല. നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലുകൾ തിരക്കണം. അവിടെ പ്രീമിയം ജേഴ്സി ഉണ്ടെങ്കിൽ അതാണ് കൺസീവ് റേറ്റ് കൂടുതൽ, ഏറ്റവും കൂടുതലായിട്ട് പ്രഗ്നന്റ് ആകാൻ സാധ്യതയുള്ളത് പ്രീമിയം ജേഴ്സി കൗവിന്റെ കുത്തിവെക്കുമ്പോൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ നിൽക്കുന്ന പശുവിനെ നമ്മൾ 4 മാസം മുമ്പ് പ്രീമിയം ജേഴ്സി കുത്തിവെച്ചതായിരുന്നു. അതിപ്പം 4 മാസം ചനയായിട്ടുണ്ട്. അന്നേരം അതേപോലെ അതിനുശേഷം വാങ്ങിയതായിരുന്നു അത്. അതിനെ ഇപ്പം നമ്മൾ 4 മാസം കറവ് കഴിഞ്ഞു. അതിന്റെ കുത്തിവെപ്പ് കാര്യങ്ങൾ ഇപ്പം ഇന്നിപ്പം നടത്തിയതേ ഉള്ളൂ. അന്നേരം അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
പശുക്കളിലെ മതിലക്ഷണം ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് കർഷകർക്ക് നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ചില പശുക്കളൊക്കെ ആണെങ്കിൽ നല്ല ചാട്ടവും ഓട്ടവും കരച്ചിലൊക്കെ ആയിരിക്കും. ചിലത് സൈലൻ്റ് ഇളക്കമാണ്. ഈ പശുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചാട്ടവും ഓട്ടം മറ്റു കാര്യങ്ങളൊന്നുമില്ല, സൈലൻ്റ് ആണ്. അന്നേരം നമ്മൾ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പശുവിനെ രാവിലെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലക്ഷണം തോന്നുന്ന നമുക്കൊരു ഫീൽ ചെയ്യുമല്ലോ, പശുവിനൊരു ഇളക്കമുണ്ട്, കറവയ്ക്ക് ചെല്ലുമ്പോൾ അതിനൊരു ചാട്ടമൊക്കെ ഉണ്ട്. ആ സമയങ്ങളിൽ ഈ പശു കിടക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല വെള്ള മുട്ടയുടെ വെള്ളക്കരിവ് പോലെ ഇങ്ങനെ ഫ്ലൂഡ് പോകും. അങ്ങനെ ഫ്ലൂഡ് പോയിട്ടുണ്ടെങ്കിൽ അന്നേരം രാവിലെയാണ് ഫ്ലൂഡ് പോകുന്ന കാണുവാണെങ്കിൽ അന്ന് വൈകിട്ടതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പശുവിനെ കുത്തിവെക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ചിലപ്പം ഇന്ന് ഒരു കറവയൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞാണ് അതിന് ഫ്ലൂഡ് പോകുന്ന കാണുകയാണ്, ഉച്ച തിരിഞ്ഞാണ് അതിൻ്റെ മതിലക്ഷണം കാണുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ 12 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ അതിനെ കുത്തിവെക്കേണ്ടതായിട്ടുണ്ട്. കുത്തിവെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയാണ്, നല്ല രീതിയിൽ പശുവിനെ നമ്മൾ നനയ്ക്കണം. പശു മാക്സിമം ശരീരം തണുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കുത്തിവെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ കൺസീവ് ആകാനുള്ള, ചന പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ കുത്തിവെക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പശുവിനെ നമ്മൾ നനച്ച് നിർത്തുക. അന്നേരം ഈ പശുവിൻ്റെ ശരീരത്തിൽ നല്ല ചൂടാണ്. ഈ കാലാവസ്ഥയിൽ ഈ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന സെമൻ അതിനകത്ത് കൺസീവ് ആകുന്നതിന്, ചന പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാലയളവുണ്ട്. ഒരു 72 മണിക്കൂർ സമയം ഇത് അതിനകത്ത് നിൽക്കും. അത് ഓവുലേഷൻ നടത്തിയാണ് ഈ ചനയാകുന്നത്. ആ സമയത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ പശുവിനെ നനയ്ക്കുക. കുത്തിവെച്ചാൽ ഉടൻ തന്നെ പശുവിനെ നമ്മൾ കിടത്താതിരിക്കുക. കുത്തിവെച്ച് 1.5-2 മണിക്കൂർ സമയം അതിന് പുല്ലോ കാടിയോ അന്നേരം തന്നെ കൂടുതലായിട്ട് കൊടുക്കാതെ ചെറുതായിട്ട് ഇച്ചിരി പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ചവപ്പിച്ച് കുറച്ച് നേരം തന്നെ പശുവിനെ കിടക്കാതെ നോക്കുക. അല്ലെങ്കിൽ നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കിടക്കത്തില്ല. ആ രീതി നോക്കുക. അതിനുശേഷം പിന്നെയും നമ്മൾ ഇതേപോലെ നല്ല രീതിയിൽ നനയ്ക്കണം. നനച്ചു കഴിഞ്ഞാൽ അത് ചന പിടിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഇപ്പോഴത്തെ ശരീര ഊഷ്മാവും പശുവിൻ്റെ ശരീര ഊഷ്മാവും കൂടെ ചേർന്ന് അത് കുറച്ച് കൂളായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചന പിടിക്കും. അന്നേരം ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പശു ഉണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷിക്കുക. പിന്നെ നമ്മളിവിടെ പശുക്കളെ ഇപ്പോൾ എടുത്തേക്കുന്നത് ജേഴ്സി പശുക്കളെയാണ്. അന്നേരം നമ്മൾ ഇവിടെ ചെയ്യുന്നത് പ്രീമിയം ജേഴ്സി തന്നെയാണ് ഇതിന് കുത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ പശു ഏകദേശം 3 മാസം കറവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രീമിയം ജേഴ്സി ആണ് നമ്മൾ കുത്തിവെച്ചിരിക്കുന്നത്. അത് കൺസീവ് ആയിട്ടുണ്ട്. ഒറ്റ കുത്തിവയ്പ്പിൽ തന്നെ അതിന് ചന പിടിച്ചു. അത് സിന്ധി ജേഴ്സി ക്രോസ് പശുവാണ്. പക്ഷേ ഇന്ന് കുത്തിവെച്ചിരിക്കുന്ന ഈ പശു പ്യുവറായിട്ടുള്ള ജേഴ്സി ബ്രീഡുമാണ്. പശുക്കളെ നമ്മൾ കുത്തിവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 3 മാസം കൃത്യം കറവ കഴിയുമ്പോൾ തന്നെ പാലുള്ള സമയത്ത് കുത്തിവെച്ചാൽ മാത്രമേ നമുക്ക് ചന പിടിക്കുന്നതിനുള്ള കൂടുതൽ സാഹചര്യമുള്ളൂ. അന്നേരം ഒരുപാടിട്ട് കറന്നു കഴിഞ്ഞാലും പശുവിൽ ചന പിടിക്കാനുള്ള സാഹചര്യം കുറയും. അതിൻ്റെ ഹോർമോണുകൾ കുറയുന്നതനുസരിച്ച് ചന പിടിക്കാനുള്ള ടെൻഡൻസി കുറയും. അതുകൊണ്ട് നല്ല പാലുള്ള സമയത്താണ് നമ്മൾ കുത്തിവെക്കേണ്ടത്. ഇതിനെ നമ്മളിപ്പം 3 മാസത്തിലൊന്ന് കുത്തിയായിരുന്നു അന്ന്. പക്ഷേ പ്രോപ്പറായിട്ട് ഇളക്കം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നമ്മൾ വാങ്ങിയ പശു ആയതുകൊണ്ട് അതിൻ്റെ മുൻ രീതികൾ അറിയില്ലായിരുന്നു. അന്നേരം അത് സൈലൻ്റ് ആയിട്ടാണ് ഇളകുന്നത്. അതേസമയം മറ്റേ പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലുമ്പം തന്നെ ഭയങ്കര ചാട്ടവും പ്രശ്നമൊക്കെ ആകുമ്പം നമുക്കറിയാം അത് ഇളകി നിൽക്കുക. ഇതങ്ങനെ ചാട്ടവും കാര്യങ്ങളൊന്നുമില്ല, സൈലൻ്റാണ്. അന്നേരം നമുക്ക് ഈ പോകുന്ന അഴുക്ക് പോകുന്ന കണ്ടാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം ഇന്ന് നമ്മൾ കുളിപ്പിക്കാൻ വന്ന സമയത്താണ് ഇത് അഴുക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്തത്. അന്നേരം നമ്മൾ 10 മണിയായപ്പോൾ മോണിറ്റർ ചെയ്തപ്പോൾ അഴുക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ വിളിച്ച് നമ്മളിവിടെ ചെയ്യുന്നത് KLD ബോർഡിൻ്റെ സെമനാണ്. ഈ കാണുന്ന നമ്മുടെ കല്യാണിക്കുട്ടി, ഇതിനെയാണ് കഴിഞ്ഞ തവണ അത് പ്രസവിച്ചത്. 4 മാസം പ്രായമുണ്ട്. ഇത് ജേഴ്സി ക്രോസ് കിടാവാണ്. ഈ പ്രാവശ്യം പ്യുവർ ജേഴ്സി വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്മാൻ എന്ന് പറഞ്ഞ സെമൻ നമ്മൾ കുത്തിവെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ജേഴ്സി ബ്രീഡാണത്. ഏകദേശം 2020 ജനിച്ച ബുള്ളാണ്. അതിന് 8621 കിലോ മിൽക്ക് 300 ദിവസം 8621ഓളം, അതായത് ശരാശരി ഒരു ദിവസം 27 ലിറ്റർ പാല് കിട്ടിയ പശുവിൻ്റെ ആൺകിടാവാണ് ഈ അമ്മാൻ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മളിതിനകത്ത് ഇൻസെമിനേറ്റ് ചെയ്തേക്കുന്നത്. അന്നേരം നമുക്ക് ഈ ഇളക്കം കഴിയുമ്പോഴും നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇളക്കം കഴിയുന്ന സമയത്ത് ഇതേപോലെ റെഡ് കളറിൽ ഇതിന് അഴുക്ക് പോകും. അന്നേരം ഇളക്കം പരിപൂർണമായി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് കൺസീവ് ആകാനുള്ള ടെൻഡൻസി ഉണ്ട്. ചിലയിടത്ത് ഈ റെഡ് കളറിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഈ ഇളക്കം തീരുമ്പോൾ ഇങ്ങനെ റെഡ് കളർ വന്നാൽ ചന പിടിക്കുമോ ഇല്ലയോ എന്ന്. ഈ പശുവിന് അങ്ങനെ റെഡ് കളറിൽ അഴുക്ക് പോയിട്ടാണ് കൺസീവ് ആയിട്ടുള്ളത്. ഇതിന് ബെയിലർ എന്ന് പറഞ്ഞ ഒരു ബുള്ളിൻ്റെ സെമനാണ് നമ്മൾ കുത്തിവെച്ചിരിക്കുന്നത്. ഈ ബുള്ളിൻ്റെ മിൽക്കിംഗ് കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 9655 കിലോ മിൽക്കാണ് 300 ദിവസങ്ങൾ കൊണ്ട് ഇതിൻ്റെ തള്ള ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് ബുള്ളാണ് ഈ ബെയിലർ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പ്രീമിയം സെമൻ കുത്തിവെക്കുമ്പോൾ കന്നിക്കിടാക്കൾക്ക്, അതായത് കടിഞ്ഞൂൽ കിടാക്കൾക്ക് കുത്തിവെക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് വലിയ കുട്ടികളായിരിക്കും അതിന് പ്രസവിക്കുന്ന സമയത്തുണ്ടാകുന്നത്. നല്ല ബോഡി വെയിറ്റ് ഉള്ള ഹെവി പശുക്കൾക്കാണെങ്കിൽ പ്രശ്നമില്ല. അല്ലാതെ ചെറിയ മീഡിയം ടൈപ്പ് കിടാക്കൾക്കൊക്കെ നമ്മൾ കുത്തിവെക്കുന്ന സമയത്ത് കന്നി പ്രസവത്തിൽ നമ്മൾ പ്രീമിയം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ രണ്ടാം പ്രസവം മൂന്നാം പ്രസവമായിട്ടുള്ള കിടാക്കൾക്കൊക്കെ പശുക്കൾക്ക് നല്ല സെമനാണ് പ്രീമിയം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അന്നേരം കൂടുതൽ കാർഷിക അറിവുകൾക്കും പശുവിൻ്റെ farming ഇൻഫർമേഷൻസൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.